ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇടയ്ക്ക് ഞാനൊരു ചേട്ടനെ പരിചയപ്പെടാനിടയുണ്ടായി. ആ ചേട്ടൻ തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം എന്നോട് ഷെയർ ചെയ്തു. ആ ചേട്ടൻ ഒരു വീടിൻ്റെ പ്ലാനൊക്കെ വരച്ചിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം എഴുപത്തഞ്ച് ശതമാനം പണികൾ കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും വീടിന് വേണ്ടി മാറ്റി വച്ചിരുന്ന പൈസയും മറ്റാവശ്യങ്ങൾക്ക് വച്ചിരുന്ന പൈസയും തീർന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ആ ചേട്ടനാണെങ്കിൽ ആ വീട്ടിൽ കയറി താമസിക്കാനും പറ്റുന്നില്ല, ഒരു സൈഡിൽ കൂടെ ലോണിൻ്റെ ഇ എം ഐ. ആ ഒരു സ്ഥിതി നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ അവസ്ഥ പുതിയതായി വീട് നിർമ്മിക്കാൻ പോകുന്നവർക്ക് സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും സംസാരിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ വീടിൻ്റെ plan വരയ്ക്കുന്നതിന് പകരം വീടിൻ്റെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്യുക. നമ്മളെ കൊണ്ട് മാക്സിമം എത്ര ബഡ്ജറ്റിൽ വീട് വയ്ക്കാൻ പറ്റും എന്നുള്ളത് ഫിക്സ് ചെയ്യുക. അതിനുശേഷം ആ ബഡ്ജറ്റിൽ നിൽക്കുന്ന plan വരയ്ക്കുക. അതാകുമ്പോഴത്തേക്കും വീട് കറക്റ്റ് സമയത്ത് നമുക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. ഒരു വലിയ വീട് വയ്ക്കുന്നതിന് പകരം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരു വീട് വച്ച് അതിൽ സന്തോഷത്തോടെ താമസിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ആദ്യം ഫിക്സ് ചെയ്യേണ്ടത് ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് തീരുമാനിച്ചതിന് ശേഷം അതനുസരിച്ചുള്ള plan സെറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീടിൻ്റെ plan വരയ്ക്കുമ്പോഴത്തേക്കും ആ പ്ലാനിനകത്ത് മാക്സിമം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഫർണിച്ചറിൻ്റെ ലേ ഔട്ടുകൾ, ഫ്രിഡ്ജ് എവിടെയാണ്, ഫ്രിഡ്ജിൻ്റെ സ്ഥാനം എവിടെയാണ്, വാഷിംഗ് മെഷീൻ്റെ സ്ഥാനം എവിടെയാണ്, വാഷ് ബേസിൻ എവിടെയാണ്, ടി വി യൂണിറ്റ് എവിടെയാണ്, അതെല്ലാം പ്ലാനിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. അതാവുമ്പോഴത്തേക്കും പ്lan വരയ്ക്കുമ്പോൾ തന്നെ നമ്മളത് എല്ലാം കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് ആ വീടിനൊരു അറേഞ്ച്മെൻറ്റ്സ് കാണും, നല്ല നല്ലൊരു അറേഞ്ച്മെൻറ്റ്സ് കാണും. ഒരു വലിച്ചു വാരിയിട്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലൊന്നും വരത്തില്ല. എല്ലാ സാധനങ്ങളും ഒതുങ്ങിയിരിക്കും. അത് അതിന് നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അഭംഗി തോന്നുകയാണെങ്കിൽ ആ plan വരയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്കത് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, plan വരയ്ക്കുമ്പോൾ തന്നെ ഫർണിച്ചറിൻ്റെ ലേ ഔട്ടുകളും മറ്റും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് പ്ലാനിൽ നമ്മൾ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? വീട് പണി പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വീട്ടിൽ സെറ്റിയോ സോഫ സെറ്റിയൊക്കെ കൊണ്ട് ഇടാൻ സമയത്ത് അത് അതിനുള്ള സ്പേസ് കാണത്തില്ല. അവസാനം നമുക്ക് ഉള്ള സ്പേസിൽ എവിടെയെങ്കിലും തടസ്സം ഇടേണ്ടി വരും. അത് ചിലപ്പോൾ വീട്ടിലുള്ളവർക്ക് തടസ്സമായിരിക്കും. അപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് പ്ലാനിൽ തന്നെ അതെല്ലാം മാക്സിമം കാണിച്ച് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീടിൻ്റെ ത്രീ ഡി ആദ്യം ചെയ്തിരിക്കണം. ത്രീ ഡി ആദ്യം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട് നിർമ്മിക്കുന്നത് പോലെ തന്നെയാണ് ത്രീ ഡി. അതായത് നമ്മളൊരു വീട് നിർമ്മിച്ച് അവസാനം പൂർത്തിയാകുമ്പോൾ എങ്ങനെയിരിക്കും അതേ റിസൾട്ട് തന്നെയാണ് നമുക്ക് ത്രീ ഡിക്കും കിട്ടുന്നത്. അപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ പിന്നെ അത് നമ്മൾ പൊളിക്ക് അത് പൊളിച്ച് ചെയ്യേണ്ടി വരും. അതിന് പകരം നമുക്ക് ത്രീ ഡി ചെയ്യുമ്പോഴത്തേക്കും ത്രീ ഡിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ എന്തെങ്കിലും മോഡലോ എന്തെങ്കിലും വ്യത്യാസം തോന്നുകയാണെങ്കിൽ ആ ത്രീ ഡിയിൽ തന്നെ അത് ക്ലിയർ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ആ ത്രീ ഡിയിലുള്ളതുപോലെ നമ്മൾ വീട് വെച്ചാൽ മതി. അല്ലാത്ത പക്ഷം നമ്മൾ വച്ച് വരുമ്പോഴത്തേക്കും വീട് പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആയിരിക്കും ചിന്തിക്കുന്നത് അത് വേണ്ടായിരുന്നു, അത് പൊളിച്ച് കളയാം, അല്ലെങ്കിൽ ആ ഡിസൈൻ മോശമായിട്ടുണ്ട്, അത് പൊളിച്ച് വേറെ ചെയ്യാം എന്നൊക്കെ തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ ത്രീ ഡി ചിലവാക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് ത്രീ ഡി ചെയ്യാൻ ചിലവാക്കുന്നതിനേക്കാളും ഒരുപാട് പൈസ അതിനു വേണ്ടി അതിനാവശ്യം വരും. അപ്പോൾ ആദ്യം വീടിൻ്റെ ത്രീ ഡി ചെയ്യുക, അതിനുശേഷം അതുപോലെ വീട് നിർമ്മിക്കുക. അതാകുമ്പോഴത്തേക്കും നമുക്ക് അധിക ചിലവില്ലാതെ വീട് മനോഹരമായിട്ട് തന്നെ പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ബഡ്ജറ്റാണ് ആദ്യം തീരുമാനിക്കാൻ, അതനുസരിച്ച് വേണം plan ചെയ്യാൻ. രണ്ടാമത്തതെന്ന് പറയുന്നത് വീടിൻ്റെ plan വരയ്ക്കുമ്പോൾ അതിൽ മാക്സിമം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. ഫർണിച്ചറിൻ്റെ ലേഔട്ടുകൾ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ത്രീ ഡി നിർമ്മിച്ചിട്ട് മാത്രം അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കിലോട്ട് കടക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.